വാക്കുകൾ കൂട്ടിപ്പറയുന്നതിന് മുൻപ് തന്നെ പാടിത്തുടങ്ങിയൊരു മിടുക്കൻ. കൊഞ്ചൽ മാറാത്ത പ്രായത്തിൽ തെലുങ്കും തമിഴും കന്നഡയും ഹിന്ദിയും മലയാളവുമൊക്കെ അക്ഷരസ്ഫുടതയോടെ അവൻ തകർത്ത് പാടി. ചിട്ടി ആയിഹേ എന്ന വരികളിൽ കേൾവിക്കാരെ അലിയിച്ചിരുത്തിയവൻ.
ऊपर मेरा नाम लिखा है।
സംഗീതത്തിന്റെ മഹാരഥന്മാർ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. സരസ്വതീ ദേവിയുടെ പൂർണ്ണാനുഗ്രഹം ലഭിച്ച ഒരിത്തിരി പോന്ന സംഗീതാചാര്യനെ കണ്ടവർ കണ്ണു നിറഞ്ഞു. അവർ പറഞ്ഞു, ഇവൻ ഒരത്ഭുതമാണ്. അതെ, ആവിർഭാവ് അവൻ കേരളത്തിൽ ആവിർഭവിച്ച ഒരത്ഭുതം തന്നെയാണ്. വാക്കുകൾക്കപ്പുറം വൻകരകൾക്കപ്പുറം ഈ കൊച്ചുമിടുക്കൻ സമ്പാദിച്ച ആരാധകർക്ക് കണക്കില്ല. സോണി ടിവിയിലെ ഹിന്ദി സംഗീത റിയാലിറ്റി ഷോയായ സൂപ്പർ സ്റ്റാർ സിംഗർ 3-ൽ വിജയിയായ ഇടുക്കി രാമക്കൽമേട്ടിൽ നിന്നുള്ള 7 വയസ്സുകാരൻ രാജ്യത്തിനും കേരളത്തിനും അഭിമാനവും അത്ഭുതവുമാവുകയാണ്. 7 മുതൽ 15 വയസ്സുവരെയുള്ള 15 ഗായകരോടൊപ്പം മത്സരിച്ചാണ് രാമക്കൽമേട് സ്വദേശി ബാബുക്കുട്ടൻ എന്ന വിളിപ്പേരുള്ള ആവിർഭവ് പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറിയത്. സീസണിലുടനീളം അവിശ്വസനീയമായ പ്രകടനമാണ് ആവിർഭാവ് കാഴ്ചവെച്ചത്. ഗായകരിലെ ഷാരൂഖ് ഖാൻ എന്നാണ് ഈ കുഞ്ഞു ഗായകനെ റിയാലിറ്റി ഷോയിലെ വിധികർത്താക്കൾ വിശേഷിപ്പിച്ചത്. ഓഡീഷൻ മുതൽ അങ്ങോട്ട് ജഡ്ജസിനെ അമ്പരപ്പിച്ച പ്രകടനം പുറത്തെടുത്ത ആവിർഭവ് ഹിന്ദിയിലെ ഇതിഹാസ സൂപ്പർ സ്റ്റാറായ രാജേഷ് ഖന്നയുടെ സിനിമകളിലെ നിത്യഹരിത ഗാനങ്ങൾ ആലപിച്ച് അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്ന എപ്പിസോഡിലാണ് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. പ്രതിഭാധനരായ ഒട്ടേറെ യുവ മത്സരാർത്ഥികൾക്കിടയിൽ ഹിന്ദി തീരെ അറിയാതെ മത്സരം തുടങ്ങിയ മലയാളി കുട്ടി ഇപ്പോൾ നന്നായി ഹിന്ദി സംസാരിക്കും. 1.5 വയസ്സുള്ളപ്പോൾ സഹോദരി അനർവിന്യയോടൊപ്പം ഹൈദരാബാദിലെ ഒരു സ്റ്റേജിൽ തെലുങ്കിലെ സരിഗമ ഷോയിൽ പാടിയായിരുന്നു ആവിർഭവിന്റെ തുടക്കം. ബെസ്റ്റ് എന്റർടൈനർ അവാർഡ് അന്ന് നേടി. ആവിർഭവ് അന്ന് ആലപിച്ച ഗാനം വളരെ പോപ്പുലർ ആയിരുന്നു. അർജിത് സിംഗിനെ പോലെ ഒരു ഗായകനാകാനാണ് ആവിർഭവിന്റെ ആഗ്രഹം. കർണാട്ടിക്, ഹിന്ദുസ്ഥാനി തുടങ്ങിയവ പഠിപ്പിക്കാനാണ് മാതാപിതാക്കൾ ഉദ്ദേശിക്കുന്നത്. ഇടുക്കി രാമക്കൽമേട് കപ്പിത്താൻ പറമ്പിൽ സജിമോൻ സന്ധ്യാ ദമ്പതികളുടെ 2 മക്കളിൽ ഇളയവനാണ് ആവിർഭവ്. സഹോദരി അനർവിന്യ റിയാലിറ്റി ഷോയിൽ താരം തന്നെയാണ്. ഇരുവർക്കും ഒരുമിച്ച് ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടുമുണ്ട്. ഇതിലൂടെ ആരാധകരെ അവർ കയ്യിലെടുത്തിട്ടുമുണ്ട്. 10 ലക്ഷത്തോളം പേരാണ് ഇവരുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. അങ്കമാലി വിശ്വജ്യോതി പബ്ലിക് സ്കൂളിലെ 2ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആവിർഭവ്. കഴിഞ്ഞ ദിവസം നടൻ മോഹൻലാലിന്റെ വീട്ടിലെത്തി മോഹൻലാലിന്റെ അമ്മയുടെ പിറന്നാൾ ആഘോഷത്തിൽ പാട്ടുപാടിക്കൊടുത്തും ആവിർഭവ് താരമായി. കോഴിക്കോട് സ്വദേശി ആനന്ദ് കാവുംവട്ടത്തിന്റെ ശിക്ഷണത്തിലായിരുന്നു സംഗീതം പഠിച്ചത്.
അനർവിന്യ +2 വിദ്യാർത്ഥിനിയാണ്. ആവിർഭവിന്റെ കുടുംബം അങ്കമാലിയിലാണ് ഇപ്പോൾ താമസം. എന്തായാലും ആവിർഭവിന്റെ ചിട്ടി ആയിഹേ ഒരിക്കൽ കേട്ടവരാരും പിന്നെ അത് മറന്നുപോകില്ല. ആ ഗാനം പാടിയാണ് സംഗീത പ്രേമികളുടെ ഹൃദയവും ആവിർഭവ് കീഴടക്കിയത്. രാജേഷ് ഖന്ന സ്പെഷ്യൽ എപ്പിസോഡിൽ കോരാ കാഗസ്, മേരാ സപ്നോം കി റാണി തുടങ്ങി ഗാനങ്ങൾ പാടിയാണ് ആവിർഭവ് വിധികർത്താക്കളുടെ പ്രശംസ പിടിച്ചുപറ്റിയത്. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലും മത്സരിച്ചിരുന്നു ആവിർഭവ്. 2018-ൽ 1.5 വയസ്സുള്ളപ്പോൾ സഹോദരി അനർവിന്യ പങ്കെടുത്ത തെലുങ്ക് റിയാലിറ്റി ഷോ കാണാൻ ചെന്ന ആവിർഭവ് സ്റ്റേജിൽ കയറി ഒരു പാട്ടങ്ങ് പാടി. അത് ഹിറ്റാവുകയും ചെയ്തു. എന്തായാലും കേരളത്തിന്റെ ആവിർഭവ് ഒരത്ഭുതമായി വൻകരകളും കീഴടക്കുകയാണ്.